Royal Silks, Royal Junction, T B Road, Ottapalam.
Ottapalam ത്രാങ്ങാലിയിലെ കവർച്ചയിൽ ഒരു ലക്ഷം രൂപയ്ക്കും വിലയേറിയ വാച്ചിനും പുറമെ സ്വർണം കൂടി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന പരാതിയുമായി വീട്ടമ്മ പോലീസിനെ സമീപിച്ചു. ചെന്നൈയിലായിരുന്ന ഇവർ തിരിച്ചെത്തി നടത്തിയ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് പത്തൊൻപത് പവൻ സ്വർണം കാണാനില്ലെന്ന പരാതി. കവർച്ച പുറത്തറിഞ്ഞ ആദ്യ മണിക്കൂറുകളിൽ അറുപത്തിമൂന്ന് പവൻ സ്വർണവും പണവും വാച്ചും കവർന്നെന്നും പിന്നീട് സ്വർണം അലമാരയിൽ സുരക്ഷിതമായി കണ്ടെത്തിയെന്നുമുള്ള ട്വിസ്റ്റിനു പിന്നാലെയാണ് പുതിയ പരാതി. ത്രാങ്ങാലി മൂച്ചിക്കൽ ബാലകൃഷ്ണന്റെ വീട്ടിലെ കവർച്ചാ കേസിലാണ് അടിമുടി ആശയക്കുഴപ്പം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അറുപത്തിമൂന്ന് പവൻ സ്വർണവും പണവും വിലപിടിപ്പുള്ള വാച്ചും പോയെന്നായിരുന്നു ആദ്യ പരാതി. ബാലകൃഷ്ണന്റെ ഭാര്യ ചെന്നൈയിൽ മകന്റെ വീട്ടിലായിരുന്ന നവംബർ ഇരുപത്തി ഒൻപതിന് രാത്രിയായിരുന്നു കവർച്ച. പോലീസ് വീട്ടമ്മയുമായി ഫോണിൽ സംസാരിച്ച ശേഷം അലമാരയിലെ രഹസ്യ അറ തുറന്നപ്പോൾ സ്വർണം സുരക്ഷിതമാണെന്നായിരുന്നു കണ്ടെത്തൽ. പിന്നെ ഒരു ലക്ഷം രൂപയും വാച്ചും കവർന്നെന്ന പരാതിയിൽ അന്വേഷണം മുന്നോട്ടു പോകുന്നതിനിടെയാണ് വീട്ടമ്മ ചെന്നൈയിൽ നിന്ന് തിരിച്ചെത്തിയത്. മകളുടെയും തന്റെയും ഉൾപ്പെടെ അറുപത്തിമൂന്ന് പവൻ ഒന്നിച്ചല്ല സൂക്ഷിച്ചിരുന്നതെന്നും അലമാരയിൽ മറ്റൊരു അറയിലായിരുന്നു തന്റെ പത്തൊൻപത് പവനെന്നും ഇത് കാണാനില്ലെന്നുമാണ് ഇപ്പോഴത്തെ പരാതി. ഒപ്പം ദമ്പതികളുടെ പാസ്പോർട്ടുകളും മറ്റൊരു വാച്ചും കൂടി കാണാനില്ലെന്നും പരാതിയുണ്ട്. ബാലകൃഷ്ണൻ വീട് പൂട്ടി ഉറങ്ങാനായി കൂനത്തറയിലെ മകളുടെ വീട്ടിലേക്ക് പോയ രാത്രിയാണ് കവർച്ച. പിറ്റേന്നു രാവിലെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് വീട് കുത്തി തുറന്നുള്ള കവർച്ച ശ്രദ്ധയിൽപ്പെട്ടത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.